നൂറ്റിയൊന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ഹോട്ടലിലേക്കാണ് കേട്ടോ പോകുന്നത്. ചേർത്തല എറണാകുളം റോഡിൽ ബൈപ്പാസിൻ്റെ സൈഡിലായിട്ട് പൊന്നാമ്പള്ളി കഴിഞ്ഞിട്ടാണ് ഈ ലക്ഷ്മി ഹോട്ടൽ വരുന്നത്. സമയം വൈകുന്നേരം മൂന്ന് മണിയാകുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങളൊരു സുഗ്യനും ചായയും കഴിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. സുഗ്യൻ ഭയങ്കര ഒരു നൊസ്റ്റു ഓർമ്മകൾ സമ്മാനിക്കുന്ന സംഭവമാണ് കേട്ടോ. പണ്ടൊക്കെ ഞാനും വാപ്പച്ചിയും കൂടെ പുറത്തേക്കൊക്കെ എപ്പോഴും കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു സുഗ്യൻ വാങ്ങിച്ചു തരുമായിരുന്നു എനിക്ക് വാപ്പച്ചി. അപ്പോൾ അതുകൊണ്ട് ഈ സുഗ്യൻ എവിടെ ഉണ്ടെങ്കിലും നമ്മൾ കഴിക്കും. ഇവിടെ ഇതിനു മുമ്പ് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഈ ചില്ലലമാരി നിറച്ച് ചൂട് സുഗ്യനും പഴംപൊരിയും പൊരിച്ചു വെച്ചേക്കും കേട്ടോ.
എത്ര നാളായി ഇത് ഇവിടെ?
നൂറ്റിയൊന്ന് നൂറ്റിയൊന്നാം വർഷം.
നൂറ്റിയൊന്ന് വർഷം ഇത് അപ്പൊ അച്ഛനായിട്ട് തുടങ്ങിയായിരിക്കും.
അമ്മാവൻ്റെ അമ്മാവനാ തുടക്കം.
ആ, ഇവിടെ സ്പെഷ്യൽ ഇതാണോ സുഖിയനാണോ?
ദോശ എല്ലാം.
എല്ലാം ഉണ്ട്.
ദോശയാണ് മെയിനായിട്ട്.
ദോശ.
സുഗ്യനും പഴംപൊരിയുമാണ് കേട്ടോ. ചൂടുള്ള സുഗ്യനും പഴംപൊരിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആളുകളൊക്കെ എത്തി തുടങ്ങണേ ഉള്ളൂ. വൈകുന്നേര സമയങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. ദോശയാണ് ഇവിടുത്തെ മെയിൻ ഉള്ളത്. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ സ്റ്റീൽ ഗ്ലാസ്സിലും നമ്മൾ ഡവറയെന്നാണ് പറയുന്നത് ഈ ചെറിയ സ്റ്റീൽ പാത്രത്തിനൊക്കെ, അതിലിങ്ങനെ ചൂട് ചായ ഊതി കുടിക്കുകയാണ്. ഇങ്ങനെ പഴംപൊരി വന്ന് സുഗ്യൻ വന്ന് വീണ്ടും വീണ്ടും വരികയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവിടെ വന്ന് വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ, എങ്ങനെയുണ്ട് ഫുഡെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഞങ്ങളൊരു പാഴ്സലും എടുത്തിട്ടുണ്ട് കേട്ടോ, സുഗ്യൻ്റെ തന്നെയാണ്. അപ്പോൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ബൈ.